നമസ്കാരം. ഹമാസിന്റെ കയ്യിൽ നിന്ന് ശേഷിക്കുന്ന ബന്ദികളെ കൂടി മോചിപ്പിക്കുന്നത് വരെ തന്നെ ഗാസ മുനമ്പിൽ അതിശക്തമായിട്ടുള്ള മാരക ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിലാണ് ഇസ്രായേൽ സേന. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞതുപോലെ ഈ വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന്റെ തൊട്ടടുത്ത മണിക്കൂറുകൾ മുതൽ തന്നെ ഇതുവരെയായിട്ടും അതിശക്തമായിട്ടുള്ള ആക്രമണമാണ് അവിടെ പല ഭാഗങ്ങളിലായിട്ട് അഴിച്ചുവിടുന്നത്. ഇതിന്റെ ഒരു ഭാഗമായിട്ട് ഇസ്രായേൽ ആദ്യം ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ പിന്തുടർന്നിരുന്ന അതേ പാത തന്നെയാണ്. അതായത് പല ഉന്നത നേതാക്കളെയും തേടി പിടിച്ച് അവരെവിടെയാണോ ഉള്ളത് എന്നുള്ളതൊക്കെ തന്നെ ട്രാക്ക് ചെയ്ത് അവരെ അവിടെ വെച്ച് തന്നെ ബോംബിങ്ങിൽ കൊലപ്പെടുത്തുന്ന ഒരു രീതിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു ഹമാസിന്റെ ഒരു ഉന്നത യൂണിറ്റ് അംഗമായിട്ടുള്ള ഒരു തലവനെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നും അത്തരത്തിൽ മറ്റൊരു ഹമാസിന്റെ മുതിർന്ന നേതാവിനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് അല്ലെ? ആ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ, അതായത് ഹമാസിന്റെ മുതിർന്ന നേതാക്കളിൽ നിന്ന് ഇപ്പോൾ പറയാൻ അവശേഷിക്കുന്ന പറയാനായിട്ട് അവശേഷിക്കുന്ന, അതായത് മുമ്പൊക്കെ തന്നെ ഹമാസിന്റെ പല തലവന്മാരും ഉണ്ടായിരുന്നപ്പോൾ ഒട്ടും തന്നെ പേര് കേൾക്കാതിരുന്ന, എന്നാൽ ഇപ്പോൾ കൂടുതൽ ശക്തമായി വരുന്ന ഹമാസിനെ വീണ്ടും ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചിലരുടെ മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ നെതന്യാഹു പറഞ്ഞ പോലെ തന്നെ ഒരാളെ പോലും അവശേഷിപ്പിക്കില്ല, വേരോടെ പിഴുതെറിയും എന്ന് പറയുന്ന പോലെ തന്നെ ആ വേരോട് ചേർന്നിരിക്കുന്ന ചില നേതാക്കളെ കൂടി ഇപ്പോൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഉസാമ തബാഷി അടക്കമുള്ളവരെ, അതായത് ഈ നുഴഞ്ഞുകയറ്റത്തിന് നേതൃത്വം കൊടുത്ത നുഴഞ്ഞുകയറ്റത്തിന്റെ സൂത്രധാരൻ കൂടിയായ ഉസാമ തബാഷിയെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വധിച്ചിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ സമ്മതിക്കാതെ, എന്നാൽ ഹമാസ് പൂർണ്ണമായും സമ്മതിച്ചിരിക്കുന്ന സലാഹ് അൽ ബർത്തവീരും അദ്ദേഹത്തിന്റെ ഭാര്യയും, സലാഹ് അൽ ബർത്തവീറും ഇയാളുടെ ഭാര്യയുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇയാൾ ഹമാസിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയായിരുന്നു, പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം കൂടിയായിരുന്നു ഇയാൾ എന്ന് പറയുന്നത്. അതായത് ഈ സലാഹ് അൽ ബർത്തവീർ ഭാര്യയും ഒന്നിച്ച് നിസ്കരിക്കുന്ന സമയത്താണ്, നിസ്കാര പായിൽ തന്നെയാണ് ഇവരെ വെടിവെച്ച് തീർത്തത് എന്നാണ് മനസ്സിലാകുന്നത്. ഇവരുടെ രക്തം സ്വാതന്ത്ര്യത്തിന്റെയും ഐക്യത്തിന്റെയും ഇന്ധനമായി മാറുമെന്നാണ് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ ഇതുവരെയും ഇത് ഇരുവരുടെ മരണം ഇസ്രായേലിന്റെ കൈകൊണ്ടാണ് എന്ന് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഹമാസ് സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇവരുടെ മരണം. ഹമാസ് അങ്ങനെ സ്ഥിരീകരിക്കുകയും ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ആയിരിക്കണം ഈ ഒരു അറ്റാക്ക് നടന്നിട്ടുള്ളതെന്നാണ്. മാത്രമല്ല, ഈ നിസ്കാര പായിൽ ഇരുന്നാണല്ലോ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ ഈ ഒരു ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് കൂടി തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ഈ ഇസ്രായേൽ അത് പൂർണ്ണമായി സമ്മതിക്കാത്തത് എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, ഈ റംസാൻ സമയമാണ്, റംസാൻ നോമ്പ് തുറയും റംസാൻ വ്രതവും എടുക്കൽ ദിവസം കൂടിയാണ് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ. ഈ ദിവസങ്ങളിൽ യുദ്ധം പരമാവധി ഒഴിവാക്കണമെന്ന് അമേരിക്കയോടക്കം ഇറാൻ അഭ്യർത്ഥിക്കുന്ന സാഹചര്യം പല കുറി ഉണ്ടായിരുന്നു. മാത്രമല്ല, യുദ്ധം അവസാനിപ്പിക്കണമെന്നൊരു കരാറിൽ കൂടി, അത് അത് വെടിനിർത്തൽ കരാർ നീട്ടണമെന്നൊരു ആവശ്യം ഈ റംസാൻ വ്രതവും അതുമായി ബന്ധപ്പെട്ട വ്രതാചാരങ്ങളും ചടങ്ങുകളും ഒക്കെ നടക്കുന്നതിന്റെ ബാക്കി പത്രമായിട്ടാണ്. പക്ഷേ മാർച്ച് രണ്ടിന് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വന്നതിനെ തീരും, അല്ലെങ്കിൽ മാർച്ച് രണ്ട് വരെ പ്രാബല്യത്തിലുള്ളൂ എന്ന് പറഞ്ഞതിന് പിന്നാലെ തന്നെ മാർച്ച് മൂന്ന് മുതൽ കൃത്യമായി തന്നെ ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. മറ്റൊരു വാർത്ത പുറത്തു വരുന്നത് ഹമാസുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഫത്ത മൂവ്മെന്റ്, അതായത് ഹമാസിനോട് ഒരു ഉപദേശം എന്ന പോലെ ഫത്ത മൂവ്മെന്റ് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇപ്പോൾ കത്തയച്ചിരിക്കുകയാണ്. ഹമാസ്, അതായത് നിലവിലിപ്പോൾ ഹമാസ് എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ഫലസ്തീനികൾക്ക് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നതാണല്ലോ ഹമാസിന്റെ വാദം എന്ന് പറയുന്നത്. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ ഫലസ്തീനികൾക്ക് എന്നേക്കുമായി ആ ഭൂമി നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ്, ആ ഭൂമി നഷ്ടപ്പെടാനുള്ള വഴിയാണ് നിങ്ങൾ വെക്കുന്നത് എന്നാണ് ഫത്ത മൂവ്മെന്റ് പ്രസിഡന്റ് അടക്കമുള്ളവർ അഭ്യർത്ഥിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരെയും ഒക്കെ തന്നെ നിങ്ങൾ ഈ ക്രൂരതയിൽ നിന്ന് രക്ഷിക്കൂ എന്നാണ് പറയുന്നത്. രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊരു യുദ്ധം തുടങ്ങി, ആർക്ക് വേണ്ടിയാണ് യുദ്ധം തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി യുദ്ധം തുടങ്ങിയെന്ന് വിചാരിക്കുക. പക്ഷെ ആ യുദ്ധത്തിന്റെ ഫലമായിട്ട് ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്ന ആരാണ്? ഈ സാധാരണക്കാരായ ജനങ്ങളാണ്. അതുകൊണ്ട് ഇസ്രായേലിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഇസ്രായേൽ എന്ന് പറയുന്നത് അവർക്ക് കിട്ടിയ ഒരു തിരിച്ചടിക്ക് അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു ദുഃഖകരമായ ദിവസത്തിന്റെ ഫലമായി അവരുടെ തന്നെ ബന്ദികളാക്കപ്പെട്ട ജനതയുണ്ട്. അവർക്ക് വേണ്ടിയുള്ള മറുപടി എന്നോളമാണ് ഈ യുദ്ധമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫത്താ മൂവ്മെന്റ് ഒരിക്കലും ഇസ്രായേലിനോട് പോയി അപേക്ഷിക്കാനോ കേണപേക്ഷിക്കാനോ സംസാരിക്കാനോ കഴിയുകയില്ല. അതുകൊണ്ട് ഹമാസിനോട് തന്നെ പറയുകയാണ്, നിങ്ങൾ ഒന്ന് നിർത്തൂ, നിങ്ങൾ നിങ്ങൾ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്, ആ യുദ്ധം ചെയ്യുന്നവരുടെ നിലവിലെ അവസ്ഥ എന്താണ്, നിങ്ങളൊന്ന് ചിന്തിക്കൂ എന്നാണ് പറയുന്നത്.
ഇവിടെ സാധാരണക്കാർക്ക് നേരെ ഇത്രയും അറ്റാക്ക് നമ്മൾ പുറത്തൊക്കെ നമ്മുടെ അടക്കം കേരളത്തിലടക്കം പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേൽ ഇത്തരത്തിൽ സിവിലിയൻസിന് നേരെ ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ്.
ഉം
കാരണം പക്ഷെ ഇവർക്കിടയിൽ തന്നെയാണ് ഇവര് ഈ പറയുന്ന പോലെ താവളമുണ്ടാക്കി ഇവർക്കിടയിൽ സാധാരണ സാധാരണക്കാരെ സാധാരണക്കാരെ പോലെ ജീവിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ഹമാസ് ഇസ്രായേലിന് നേരെ ഒരു അറ്റാക്ക് നടത്തുന്നത്.
അതെ
ആ സമയത്തൊക്കെ നമ്മൾ വാർത്ത വന്നപ്പോൾ ശ്രദ്ധിച്ചിരുന്നു, അന്ന് ഈ സാധാരണ അവിടെയുള്ള കെട്ടിടങ്ങള്, സ്കൂളുകള്, ഹോസ്പിറ്റൽ, ഇതിന്റെ അടിയിലൊക്കെ ഭൂഗർഭ അറയിലാണ് ഈ പറയുന്ന ഹമാസ് ഇത്രയും വർഷങ്ങളായിട്ടുള്ള നീണ്ട ഒരു പ്ലാൻ, അതിന്റെ അടിയിൽ ഇരുന്നു കൊണ്ടാണ് അവരൊരു അറ്റാക്ക് നടത്താനുള്ള എല്ലാ പ്ലാനും തയ്യാറാക്കുന്നുണ്ടായിരുന്നത്.
അതെ
അതുകൊണ്ട് തന്നെയായിരുന്നു അന്ന് ഇസ്രായേലിലെ ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഉണ്ടായിട്ടുള്ള ഒരു ആക്രമണം അവർക്ക് എന്നും അതൊരു കറുത്ത ദിനം തന്നെയായിരുന്നു. അവർ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
തീർച്ചയായും
കാരണം വർഷങ്ങളായിട്ട് വളരെ സമാധാനപൂർണ്ണമായിട്ട് കാര്യങ്ങൾ പോവുകയാണ് എന്ന് കരുതിയിരിക്കുന്ന സമയത്തായിരുന്നു ഇത്തരത്തിൽ അപ്രതീക്ഷിതമായിട്ടൊരു അറ്റാക്ക് ഉണ്ടാവുന്നത്. അതിനെ സഹായിച്ചിട്ടുള്ളത് ഈ പറയുന്ന സാധാരണക്കാർക്കിടയിൽ ഈ ഹമാസ് വർഷങ്ങളായിട്ട് അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു. അത് തന്നെയായിരുന്നു അന്ന് ഇസ്രായേൽ അവിടെ പിഴയ്ക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. പിന്നീട് അതിനുശേഷം വന്നപ്പോൾ പിന്നീട് ഈ വാർത്തകൾ ഇസ്രായേൽ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവിടെ വന്ന വാർത്തകളൊക്കെ എന്താ പറയാ, ഇസ്രായേൽ ഇതാ സാധാരണക്കാരെ കുഞ്ഞുങ്ങളടക്കം കൊല്ലപ്പെടുന്നു. അതൊക്കെ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല.
അതെ
കാരണം ഒരുപാട് എന്തിനാണ് തങ്ങൾ മരിക്കുന്നത് എന്ന് പോലും അറിയാതെയാണ് അവിടെ ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെടുന്നത്. പക്ഷെ ഈ പറയുന്ന ഹമാസ് ഇപ്പൊ ഇവര് എന്താ പറയാ സങ്കടം അല്ലെങ്കിൽ വിലപിക്കുന്നുണ്ടല്ലോ. കാരണം ഇവര് തന്നെയാണ് അതിനുള്ളൊരു വഴി ഒരുക്കുന്നത്.
അതെ,
ഇവർ ഈ പറയുന്ന പോലെ സാധാരണക്കാരെ സാധാരണക്കാരെ എന്തിനാണ് ഇവർ മറയാക്കിയിട്ട് ഇത്തരത്തിൽ അറ്റാക്ക് നടത്തുന്നത്? അല്ലെങ്കിൽ സ്കൂളുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ആശുപത്രികൾ, ഇവര് തന്നെയാണ് അതിനുള്ള ഒരു വഴി ഒരുക്കിയത്. അതിനുശേഷം ഇസ്രായേൽ തിരിച്ച് അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ പറയുന്ന പോലെ ഞങ്ങൾ സാധാരണക്കാരെ ഇവര് കൊലപ്പെടുത്തി, കുട്ടികളെ കൊലപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് തന്നെയാണ് പിന്നീട് കരച്ചിലായിട്ട് ഇവര് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അതെ അതെ അതെ.
വിലപിക്കുന്നത് വേണമെങ്കിൽ പറയാം. ആ തീർച്ചയായിട്ടും മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം കൃഷ്ണേന്ദു പറഞ്ഞ പോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഖാൻ യൂണിവേഴ്സിൽ ഇനി അവശേഷിക്കുന്ന അല്ലെങ്കിൽ ഏക ആയിട്ടുള്ള ഒരൊറ്റ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമാണ് ഖാൻ യൂണിവേഴ്സിൽ ഉണ്ടായിരുന്നത്.
ആ
അത് യുദ്ധത്തിന് മുൻപ് അത് പൂർണ്ണമായും തന്നെ അത് നടത്തിക്കൊണ്ടുവന്നത് ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. ആ ഖാൻ യൂണിവേഴ്സിലെ ക്യാൻസർ സെന്ററിൽ നടത്തി നടത്തിയിരിക്കുന്ന ആ ഖാൻ യൂണിവേഴ്സിലെ ക്യാൻസർ സെന്റർ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ക്യാൻസർ സെന്ററിൽ വരുന്ന രോഗികളെ കുറിച്ച് ഇസ്രായേലിന് വ്യക്തമായി അറിയാം. അവിടുത്തെ നടത്തിപ്പ് എങ്ങനെയാണെന്ന് ഇസ്രായേലിന് അറിയാം. ആ ആശുപത്രി ഇസ്രായേൽ പൂർണ്ണമായി ബോംബിട്ട് തകർക്കണമെങ്കിൽ അവിടെ നടത്തിയിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഹമാസിന്റെ ഒരു ഒരു കടന്നുകയറ്റം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കാവുന്നതേ ഉള്ളൂ.
ഗാസയുടെ ജീവനാഡി എന്നാണ് ആശുപത്രി അറിയപ്പെട്ടിരുന്നത്.
അറിയപ്പെടുന്നത്.
ഇത് നെറ്റ്സാരിം ഇടവഴിയുടെ ആ പ്രദേശത്തു കൂടിയായിരുന്നു.
അതെ,
അതായത് എപ്പോഴും അറ്റാക്കും കാര്യങ്ങളും ഉണ്ടാകുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ടാണ് അവർ ആ ഒരു ഹോസ്പിറ്റൽ പൂർണ്ണമായിട്ട് അത് നാമാവശേഷമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
നശിപ്പിച്ചു. ന്യൂറോളജി, ഓങ്കോളജി വിഭാഗം ഡോക്ടേഴ്സ് അടക്കമുള്ളവർ വിപലി വിപലിക്കുന്നു വിലപിക്കുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇസ്രായേൽ ഇങ്ങനൊരു നീക്കം മനസ്സിലാകുന്നില്ല ഞങ്ങൾക്ക്. ഈ സാധാരണക്കാരുടെ അഭയകേന്ദ്രമായ ക്യാൻസർ സെന്റർ പോലും ഇങ്ങനെ ബോംബിട്ട് തകർക്കണം തകർക്കണത് എന്തിനാണ്, തകർക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഡോക്ടർമാരടക്കമുള്ളവർ ഉന്നയിച്ചിരിക്കുന്നത്. അതിന് കൃത്യമായ മറുപടി ഇസ്രായേലിന്റെ പക്കലുണ്ട്. ഇസ്രായേൽ പറയുന്നത് കണ്ടതൊന്നുമല്ല, ഇതിനപ്പുറമൊക്കെ ഹമാസിന്റെ വേരുകൾ അങ്ങനെ പടരുന്നുണ്ട്. ഒരു കാരണവശാലും ഇനി ഇസ്രായേലിന്റെ നേർക്ക് കുതിക്കുവാനോ അത് അത് വെച്ച് നിഴലിക്കുവാൻ അല്ലെങ്കിൽ ഇത്തരമൊരു ഭയം നിഴലിക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. പക്ഷേ മറുവശത്ത് അവർ ചെയ്യേണ്ടിയിരുന്നത് ഇസ്രായേലിൽ തന്നെ ഒരു ക്യാൻസർ സെന്റർ തുടങ്ങുകയോ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് ക്യാൻസർ സെന്ററിലേക്ക് ഈ രോഗികൾക്ക് വരാമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുകയോ ഒക്കെ ചെയ്തിരുന്നു എങ്കിലും ഒരു പക്ഷേ അതൊരു നല്ലതാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം ആരാണ് ഏതാണ് രോഗി എന്ന് അറിയില്ല. രോഗികളുടെ വേഷം കെട്ടി പല പല ചെന്നായ്ക്കളും വരാറുണ്ട് എന്നുള്ള ഭയം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ചെയ്യാനും കഴിയുകയില്ലല്ലോ.
ഉം ഉം ഇപ്പോൾ ഈ ഒരു ആശുപത്രി തകർത്ത് വാർത്ത പുറത്തു വരുമ്പോൾ തുർക്കി അടക്കം, തുർക്കിയുടെ വിദേശകാര്യ മന്ത്രാലയം അടക്കം ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്.
ഉം
അതായത് ഗാസയെ പൂർണ്ണമായിട്ടും വാസയോഗ്യമല്ലാതാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ആശുപത്രികളും ഈ ഇത്ര വലിയ ആശുപത്രികളടക്കം ഇസ്രായേൽ തകർക്കുന്നത് എന്നാണ് തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്.
പറയുന്നത് തീർച്ചയായിട്ടും
ഏതായാലും ഇപ്പോൾ അവിടെ ബോംബിങ്ങും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ കനത്ത രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഇത്രയും കാലം അമേരിക്ക യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നായിരുന്നു അമേരിക്കയുടെ അടക്കം ആഗ്രഹം. പക്ഷെ ഇപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി ഇതൊന്നും കയ്യിൽ നിൽക്കില്ല, ഇങ്ങനെ ഒതുങ്ങിയിരുന്നിട്ട് സമാധാനമൊന്നും ഇപ്പോൾ ഇവർക്ക് ഈ ഹമാസിനെ അവർക്കത് വേണ്ട, അവർക്ക് അറ്റാക്ക് തന്നെയാണ് അവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രകോപന പ്രകോപനപരമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അമേരിക്കയും ഇപ്പോൾ ചൊടിപ്പിക്കുന്നത്.
ഇപ്പോൾ കൂടുതൽ ആയുധങ്ങളടക്കം ഇസ്രായേലിലോട്ട് അവർ കൈമാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പുറത്തു വരുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അമേരിക്കയും ആ ഇപ്പോൾ അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഏത് നിമിഷവും പുതിയൊരു യുദ്ധം തുടങ്ങാനുള്ള കോപ്പുകൂട്ടലുകൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഉം.
അതിന് കൃത്യമായി തന്നെ ഇസ്രായേൽ തിരിച്ചടികൾ തുടങ്ങി എന്ന് കൃത്യമായി തന്നെ ഇസ്രായേലും അതുപോലെ തന്നെ ഇസ്രായേൽ നൽകുന്ന ഒരു സൂചനയിൽ നിന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ത്രീ പോയിന്റ് ഒക്കെ തന്നെ പെട്ടെന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.